പ്രിയപ്പെട്ടവരെ, ആരോരുമില്ലാത്തവരും അംഗവൈകല്യം സംഭവിച്ചവരുമായ നമ്മുടെ സഹോദരികളുടെ ശ്രേയസിലേക്കായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നു വന്ന സെയിൽസ് ക്യാമ്പയിന്റെ ഈ സമാപന ദിനത്തിൽ ഇതിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ എടുത്ത ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ വിവാഹം കഴിക്കുന്നുവെങ്കിൽ അത് അംഗവൈകല്യമുള്ള ഒരാളെ മാത്രമായിരിക്കും. നമസ്തേ.
പോവാ.
അവൾ എന്താ പിള്ളേ പറഞ്ഞത്?
എന്നോടാണോ ചോദ്യം? മോള് പറഞ്ഞത് കേട്ടതല്ലേ? അല്ല, ഓരോരുത്തർ ഓരോന്ന് വിളിച്ചു പറഞ്ഞ. അയ്യോ.
അവൾ അങ്ങനെ പറയേണ്ട കാര്യം എന്താ? എന്താ
ആ
കണ്ടില്ലേ, അതാ എന്റെ മോള്.
മനസ്സിലായി.
അവള് പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ?
എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പിന്നെ എങ്ങനാ ബെറ്റനുസരിച്ച് തല മുട്ടയടിക്കല്ലേ?
അത് ഞാൻ തീരുമാനിച്ചോളാം.
അവള് എന്റെ മോളാ. വാക്ക് പറഞ്ഞ വാക്കാ. ഇനിയും പ്രേമിക്കണമെങ്കില് ഒറ്റ വഴിയേ ഉള്ളൂ. ഒരു 5-6 നില കെട്ടിടത്തിന്റെ മോളിന്ന് കീഴോട്ട് ചാടുക. അപ്പൊ കയ്യോ കാലോ ഓടിയും. അപ്പൊ അംഗവൈകല്യം വരും. അപ്പൊ പിന്നെ പ്രേമിക്കാം. എന്താ
ഞാൻ ചെയ്യേണ്ടത് എന്താന്ന് ഞാൻ തീരുമാനിച്ചോളാം. ആരുടെ ഉപദേശം ആവശ്യമില്ല. ഒരു 3 മാസത്തിനകം തന്റെ മകൾ ആരെങ്കിലും പ്രേമിച്ചിരിക്കും.
പ്രേമിച്ചിരിക്കും, പ്രേമിച്ച് നിൽക്കും. പോളോടുന്നു. ആ.
ഏക് നദി കേ കിനാരെ, ഒരു പുഴയുടെ കരയിൽ, ഒരു പുഴയുടെ ആ, ഏക് നദി കേ കിനാരെ ഒന്ന് എഴുതിയാട്ടെ.
കരയിൽ.
ആ, ഇതായല്ല, അത് തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ.
ഇനി നാളെ പോരെ മാസ്റ്റർ? അല്ല, നാളെ മാസ്റ്റർ വരണ്ട. നാളെ എനിക്കൊരു പാർട്ടിക്ക് പോണം.
എന്ത് പാർട്ടി?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടണ്ട. എന്ത് പാർട്ടി?
ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി.
ആ,
എവിടെ വെച്ചാ?
പഠിപ്പിക്കാൻ സമ്മതിക്കില്ലേ?
തനിക്ക് വേറെ ജോലിയില്ലേ? ലോർഡ്സ് ഐസ്ക്രീം പാർലറിൽ വെച്ചാ.
ആ ആ, മറ്റന്നാളെ ഞാൻ വരാം.
മറ്റന്നാൾ മാസ്റ്റർ വരുമോ?
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയും മതിയോ?
ആ.
ആ ആ, എന്റെ മൂടും പോയി.
ഓ.
Happy birthday to you, happy birthday to you, happy birthday to you dear Prem.
സാറിന് തരാൻ വേണ്ടി ഒരു ചേച്ചി തന്നയച്ചതാ.
ഏത് ചേച്ചി?
എഴുത്തിലുണ്ട്.
കുട്ടി വെക്കോളൂ.
ജന്മദിന ആശംസകൾ നേരുന്നു. ക്ഷണിക്കപ്പെടാത്ത ഈ അതിഥിയോട് ദേഷ്യം തോന്നരുത്. തനിച്ചാണെന്ന് തോന്നാൻ എന്താണ് കാരണം? മനസ്സിന്റെ മൃദുലമായ വാതായനങ്ങൾ തുറന്നിട്ടു നോക്കൂ. സ്നേഹത്തിന്റെ കാലൊച്ച കേൾക്കുന്നില്ലേ? ആരാണെന്നറിയുന്നത് ഇഷ്ടമാണെങ്കിൽ ഈ സായാഹ്നം എനിക്ക് തരൂ. കറുപ്പും ചുവപ്പും വേഷം ധരിച്ച് ലോർഡ്സ് ഐസ്ക്രീം പാർലറിൽ കാത്തിരിക്കും. വരുമോ പ്രേമിനെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി?
എങ്ങോട്ടാ?
ഞാൻ കെമിസ്ട്രിക്ക് ട്യൂഷൻ ഏർപ്പാട് ചെയ്തിരിക്കുക. ഇനി ഇങ്ങനെ നടന്നാ പറ്റില്ല, ഇത്തവണ പാസ്സാവണം.
ആരാ ട്യൂഷൻ എടുക്കുന്നത്?
അതെന്തിനാ നീ അറിയുന്നത്?
ഓഹോ, ഇപ്പൊ അങ്ങനെ ആയോ?
ആ,
അങ്ങനെയല്ലോ നമ്മൾ ഇതുവരെ കഴിഞ്ഞു പോകുന്നത്.
ഇനി അത് പറ്റില്ല. ജീവിതം നിങ്ങളെപ്പോലെ വെറും ഒരു തമാശയെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല.
എന്തോ വല്ലതും പറഞ്ഞോ? എടാ അലവലാതി, പുണ്യവൻ ചമയൻ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് പുളുത്തി കളയൂ. എടാ, ഒരു പെണ്ണിനെ കേട്ടപ്പോ മനസ്സിലായടാ നിന്റെ തനിരൂപം. അന്നവളുടെ മുമ്പിൽ വെച്ച് എന്നെ യൂസ്ലെസ് എന്ന് വിളിച്ചില്ലേ? മറന്നിട്ടില്ലേ ഞാൻ?
അങ്ങനെ നമ്മൾ മുമ്പും പലതും വിളിക്കാറുണ്ടല്ലോ.
അതുപോലെയാണോ ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ച്, അതും എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ച്?
എന്താന്നാ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന?
എന്താ കാണാമല്ലോ ആരെയൊക്കെയാ വളയുന്നു.
ആ, നിങ്ങൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ തമ്മിൽ തല്ലണത്? അവരവരുടെ കഴിവല്ല എന്നറിയാമല്ലോ.
ഈ ഒളിച്ചു കളിക്കാനില്ല. ഇപ്പൊ ഇവൻ ട്യൂഷൻ എന്ന് പറഞ്ഞു പോകുന്നില്ലേ? ശുദ്ധ കളവാ. ആ ലോഡ്സിന്റെ ഐസ്ക്രീം പാർലറിൽ മീനുവിനെ കാണാൻ വേണ്ടി പോവുക. ഞാനും അങ്ങോട്ട് തന്നെ. എന്നെ മണ്ടനാക്കാൻ നോക്കണം.
ഡേ, നീ പറയണ സത്യമാണോ?
സത്യമായിരിക്കും. സത്യവാൻ പറഞ്ഞതല്ലേ അന്ന് ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞ് ഇവൻ എവിടെയാ പോയതെന്ന് നമുക്കറിയാലോ.
എന്തിനാ ഇങ്ങനെ സ്വന്തം പല്ലുകുത്തി നാറ്റണത്? മീനുവിനെ കാണാനാണെങ്കിൽ ഞാനുണ്ട്. ചേടാ, അവക്ക് ഇഷ്ടമുള്ള ആളാ അവള്, സ്നേഹിക്കട്ടെ.
ആ, പക്ഷേ നമ്മൾ മൂന്നുപേർ ഒരുമിച്ച് പോയി അവളെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ല.
അതാ പറയുന്നത്, നീ അവൾക്കൊരു ശല്യമാ. വാടാ കോരെ, നീ അവിടെ നിന്നോ,
എടാ, നിങ്ങൾ പോകുന്നുള്ള കാര്യം ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം.
സാറിനൊരു ഫോൺ വന്നിട്ടുണ്ട്.
സോറി.
അല്പം വൈകിപ്പോയി, സോറി. പൂക്കൾ കിട്ടി, thanks.
ഏത് പൂക്കൾ?
കളിയാക്കൊന്നും വേണ്ട, എനിക്കാളെ മനസ്സിലായി. വന്നു കാണലും സംശയിച്ചു ആദ്യം, പിന്നെ അടയാളം പറഞ്ഞിരുന്നല്ലോ, കറുപ്പും ചുവപ്പും.
എന്നോടാണോ?
ഞാനാണ് പ്രേം. നമ്മുടെ സ്നേഹത്തിന്റെ തുടക്കം രസകരമായി, ഒരു സസ്പെൻസ് ചിത്രം പോലെ.
നമ്മുടെ സ്നേഹമോ? താൻ ആരാ?
എന്താ?
ഇയാൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു.
എന്താ വേണ്ടത്?
മനുഷ്യനെ വിളിച്ചു വരുത്തി അവമാനിക്കാണോ? പൂക്കളും കൊടുത്തയച്ച് കറുപ്പും ചുവപ്പും വേഷത്തിലായിരിക്കും എന്ന് പറഞ്ഞ്.
ഇത് വട്ട് തന്നെ. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ തുടക്കം രസകരമാണ് പോലും.
ഓഹോ, അവിടെ വരെ ആയോ? ഇത് എന്റെ ഭാര്യയാണ്.
ആദ്യം ഭാര്യമാരെ മര്യാദയ്ക്ക് നിർത്താൻ പഠിക്കണം.
എന്താണോ പറഞ്ഞത്?
ആരത് എറിഞ്ഞത്? എന്നാ പിന്നെ കൈ നോക്കന്നെ. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. കച്ചവടം ചെയ്താ മതി. നീ സപ്പോസ് നീ എന്തിനാണ് എന്തിനാ
എന്നാ അറിയടാ, അറിയടാ,
നീ അറിയടാ,
നീ എന്തിനാ
നീ.
നീയല്ലേ തുടങ്ങിയത്?
ഇവിടെ വാ, നിനക്ക് ബിസിനസ് ചെയ്താ പോരെ?
കാണാം.
നീ ചിരിക്കണ്ട. അവിടെ
എറിയരുത്, എറിയരുത്.
Hello hello, police.
ഓടിച്ചു പോണം, അങ്ങനെ ഓടിച്ച് അടിച്ച് മുഴുവൻ ഓടിച്ചു.
സ്ത്രീയുടെ പുറത്തെറിയരുത്.
ഇതാരുടേതാ?
കണ്ണട വടി. അത് ഞാൻ പറയാം, പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേൾക്കൂ. നമ്മുടെയൊക്കെ സ്വാർത്ഥ ജടിലമായ ജീവിതത്തെപ്പറ്റി കുറച്ചു ദിവസമായി ഞാൻ ആലോചിച്ചു പോവുകയാണ്. വീട്, ഭാര്യ, കുടുംബം, അങ്ങനെ സങ്കുചിതമായൊരു ലോകം മാത്രമേ നാം വിഭാവനം ചെയ്യുന്നുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ നാം ശ്രമിക്കാറുണ്ടോ?
ഈ വടിയും ഗ്ലാസും കൊണ്ടാണോ ഗോവിന്ദേട്ടൻ നന്മ ചെയ്യാൻ പോകുന്നത്?
നിനക്ക് തമാശയാണല്ലേ? ശോഭേ, ഞാൻ ഈയിടെ ഒരു അന്ധവിദ്യാലയം സന്ദർശിക്കുകയുണ്ടായി. എന്റെ മനസ്സുരുകിപ്പോയി. കണ്ണടയും വാക്കിംഗ് സ്റ്റിക്കും അവിടുത്തെ ഒരു അന്തേവാസിക്ക് കൊടുക്കാനുള്ളതാണ്.
മനസ്സുരുകിയിട്ടും ഇത്രയല്ലേ ചെയ്യാൻ തോന്നിയുള്ളൂ?
അല്ല, ഇനി അങ്ങോട്ട് ഞാൻ ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കാൻ പോവാണ്.
ഉള്ള കാശ് മുഴുവൻ വടിയും കണ്ണാടിയും വാങ്ങിയിട്ട് എന്നെ കഷ്ടത്തിലാക്കാനാണോ പരിപാടി?
അല്ലല്ല, ഇത് വാങ്ങാനുള്ള പണം ഇന്നു മുതൽ ഞാൻ ഓവർ ടൈം ജോലി ചെയ്തുണ്ടാക്കും.
കാര്യമായിട്ട് പറയുകയാണോ?
അതെ, എന്റെ മനസ്സമാനത്തിന് വേണ്ടി. അവിടെ 60 പേരുണ്ട്. 60 ദിവസമെങ്കിലും ഞാൻ ഓവർ ടൈം ചെയ്യേണ്ടി വരും. ഇതൊരു നേർച്ചയാണ്, ഇല്ലെങ്കിൽ തല മൊട്ടയടിക്കേണ്ടി വരും. എന്റെ വിജയത്തിന് വേണ്ടി നീ എന്നെ അനുഗ്രഹിക്കണം.
സോറി.
ആരാ അടിച്ചത്? ഞാൻ ദേഹത്ത് മുട്ടിയല്ലേ? ക്ഷമിക്കണം. എന്റെ വടിയൊന്ന് എടുത്തു തരാമോ?
I am sorry. കണ്ണിന് കാഴ്ചയില്ലേ അല്ലേ?
ഇല്ല, പക്ഷേ ക്ഷമ ചോദിക്കേണ്ടത് ഞാൻ തന്നെയാണ്. പരിചയമില്ലാത്ത വഴിയിലൂടെ ശ്രദ്ധിക്കാതെ നടന്നത് ഞാനല്ലേ?
എവിടേക്കാ പോകേണ്ടത്?
അത് എനിക്ക് തന്നെ അറിയില്ല. ഒരു കൂട്ടുകാരനെ തേടി ഈ നാട്ടിൽ വന്നതാ. അയാളൊരു ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോ അയാൾ നാട്ടിൽ പോയിരിക്കുക. അതുവരെ താമസിക്കാൻ ഒരിടം തേടി ഇറങ്ങിയതാ.
വേദനിച്ചു?
സാരമില്ല സഹോദരി, ഞാൻ പോട്ടെ.
കൂട്ടുകാരൻ വരുന്നതുവരെ നിങ്ങൾക്ക് എന്റെ വീട്ടിൽ താമസിച്ചാൽ പോരെ?
വേണ്ട, ഈ കണ്ണുപൊട്ടൻ എന്തിനു നിങ്ങൾക്കൊരു ശല്യമാവണം?
അങ്ങനൊന്നും പറയരുത്. ഞാൻ ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം ചെയ്യാൻ എനിക്കൊരവസരം തന്നൂടെ? വരൂന്നേ.
വീട്ടുകാർ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, വരൂന്നേ.
കാലെടുത്ത് മാറ്റുക.
ആ സ്ഥലമുണ്ട്.
വരൂ. ആ പതുക്കെ. അച്ഛാ, ഈ പാവത്തിന് കണ്ണു കണ്ടൂടാ. കഷ്ടം തോന്നി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോന്നു.
കണ്ണ് കണ്ടൂടെ? ഇവനോ? ഇതെന്താ കണ്ണാശുപത്രിയാണോ? ഞാനും നിന്റെ അമ്മയൊന്നും കണ്ണ് ഡോക്ടർമാരല്ലല്ലോ.
ഒരു ജോലി കിട്ടുന്നവരെ ഇവിടെ എങ്ങനെ കിടന്നോട്ടച്ഛാ.
ഭഗവാനെ, മോളെ ഇക്കാലത്ത് ആരെ അങ്ങനെ വിശ്വസിച്ചൂടാ? ഇവനെ കണ്ടിട്ട് എന്റെ കള്ള ലക്ഷണമുണ്ട്.
അയ്യോ പാവം കിട്ടും. ആ വരൂ.
വാ വാ വാ. കേറിക്കോ കേറിക്കോ.
സാർ,
നിന്നെ പോലുള്ള അലവലാദികളെ താമസിപ്പിക്കാൻ മേജർ നായർ ഒരു സത്രം തുടങ്ങിയിട്ടുണ്ട്. അകത്ത് കയറിപ്പോടോ.
സാർ, ഞാൻ
മിണ്ടരുത്, കയറിപ്പോടോ അകത്ത്.
സത്രം തുടങ്ങിയ വിവരം ഞാൻ അറിഞ്ഞില്ല. കറിയാച്ചന്റെ വീട് ഈ റോഡിലാണോ?
കറിയാച്ചൻ ചത്തു. ഇതെന്താ പോസ്റ്റ് ഓഫീസാണോ? You get out from here. നിന്റെ അച്ഛനാ ഭ്രാന്ത്.
കിളവന് പ്രാന്ത.
അപ്പൂപ്പൻ എന്നെ അനുഗ്രഹിക്കണം.
അപ്പൂപ്പനാണെന്ന് എങ്ങനെ മനസ്സിലായി?
ആരെങ്കിലും എൻ്റെ അടുത്തോട്ട് വന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏതോ ഒരു ശക്തി എന്നോട് വിളിച്ചു പറയും.
അപ്പോ മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയാവുന്ന ചെറുപ്പക്കാരെ ഇപ്പോഴും ഉണ്ടില്ലേ മോളെ?
കാഴ്ചയില്ല അപ്പൂപ്പ.
കാശ് ഞാൻ ചോദിച്ചില്ലല്ലോ, എന്തിനാ കാശ്?
പാവം അപ്പൂപ്പന് ശ്രവണശക്തിയില്ല. നല്ല മനുഷ്യരെ ദൈവം എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു?
കണ്ണ് കാണാൻ വയ്യാത്ത ആളാ അപ്പൂപ്പ, ഞാനിങ്ങി കൊണ്ടുപോന്നു.
ആ, ഇവിടെ ഉള്ളവർക്ക് ആർക്കും ചെവി കേട്ടൂടാ. ഉറക്കം പറയണം കേട്ടോ.
ആ.
കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കട്ടെ അപ്പൂപ്പ?
കടിക്കുമോ?
വാ.